അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചുള്ള ഒരു അവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം, തഹജ്ജുദ് നിസ്കാരത്തിലെ റക്അത്തുകളുടെ എണ്ണം, തഹജ്ജുദ് നിസ്കാരത്തിന്റെ പ്രത്യേകമായ ദുആ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തായി സ്ക്രീനിലൂടെ ഞാൻ കാണിച്ചു തരാം. അതിനു പുറമെ തഹജ്ജുദ് നിസ്കാരത്തിന്റെ മഹത്വം, അതുപോലെ തഹജ്ജുദ് നിസ്കാരവും vithr നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിന്റെ നിയ്യത്ത്, thahajjud niskaram നിർവഹിക്കാൻ ഏറ്റവും നല്ല സമയം തുടങ്ങി ഒരുപാട് വിഷയങ്ങൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ലളിതമായി അവതരിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കൃത്യമായി ഒരു കാര്യം ശ്രദ്ധിക്കുക. thahajjud niskaram എന്നുള്ളത് ഇശാ നിസ്കരിച്ച് ഉറങ്ങി എണീറ്റതിന് ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമാണ് thahajjud niskaram. അതായത് സുബ്ഹിക്ക് മുമ്പായിട്ട് നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരമാണ് thahajjud niskaram എന്നുള്ളത്. പല ആളുകളും ഇവിടെ ഒരു കാര്യം ചോദിക്കാറുള്ളത്, ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് ഉറങ്ങിയത്, പക്ഷേ ആ സമയത്ത് ഇശാ നിസ്കരിച്ചിരുന്നില്ല. അങ്ങനെ ഉറങ്ങി എണീറ്റതിന് ശേഷം ഇശാ നിസ്കരിക്കുന്നു, ശേഷം തഹജ്ജുദ് നിസ്കരിക്കുന്നു, അങ്ങനെ പറ്റുമോ എന്നുള്ളത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാൻ ആവർത്തിച്ച് പറയുകയാണ്, thahajjud നിസ്കാരത്തിന്റെ കണക്ക് എന്നുള്ളത് ഇശാ ബാങ്ക് കൊടുത്തതിന് ശേഷം ഉറങ്ങുക എന്നല്ല, മറിച്ച് ഇശാ നിസ്കരിച്ചതിന് ശേഷം ഉറങ്ങുക. അങ്ങനെ ഉറങ്ങി എണീറ്റ നിസ്കരിക്കുന്ന നിസ്കാരത്തിനേക്കാണ് thahajjud niskaram എന്ന് പറയുക. ഈ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത്, thahajjud niskaram നിർവഹിക്കാൻ നമുക്കറിയാം ഇശാ നിസ്കരിച്ച് ഉറങ്ങി എണീറ്റതിന് ശേഷം സുബ്ഹി വരെയാണ് അതിന്റെ സമയം. ഈ thahajjud niskaram രാത്രിയുടെ അവസാന ഭാഗത്തിലാക്കൽ, അതായത് രാത്രിയുടെ രണ്ടാം പകുതിയിലാക്കൽ, അവസാന പകുതിയിലാക്കലാണ് ഏറ്റവും നല്ലത്. അതായത് രാത്രി ഒരു മണിക്ക് ശേഷമൊക്കെ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. അവിടെയും ഒരു കാര്യം ശ്രദ്ധിക്കുക, അത്താഴ സമയത്ത് നിർവഹിക്കലാണ് ഏറ്റവും നല്ലത്. അത്താഴ സമയത്താകുമ്പോൾ അവിടെ ദുആഇക്ക് ഉത്തരം ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. ആ സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. വിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ നമ്മുടെ ജീവിതത്തിൽ thahajjud niskaram പ്രാവർത്തികമാക്കി തുടർന്നങ്ങോട്ട് ജീവിതത്തിന്റെ നിത്യപ്രവർത്തനമായിട്ട് thahajjud niskaram മാറണം. അതിന് ഈ വീഡിയോ എനിക്കും നിങ്ങൾക്കും ഒരു തുണയായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കുക, thahajjud niskaram രാത്രി ഇശാ നിസ്കരിച്ച് ഉറങ്ങി എണീറ്റതിന് ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമാണ്. തഹജ്ജുദ് നിസ്കാരത്തിന് ഇത്ര റക്അത്തുകൾ എന്ന കണക്കില്ല. നമുക്ക് പറ്റുമെങ്കിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കാം, നാല് റക്അത്ത് നിസ്കരിക്കാം, ആറോ എട്ടോ പത്തോ പന്ത്രണ്ടോ എത്രയാ നമുക്ക് പറ്റുന്ന അത്ര റക്അത്തുകൾ thahajjud niskaram നമുക്ക് നിർവഹിക്കാം. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത്, thahajjud നിസ്കാരവും vithr നിസ്കാരവും ഒന്നിച്ച് നിർവഹിക്കുന്ന രൂപം. അതായത് ഒരാൾ രാത്രി ഇശാ നിസ്കരിച്ച് ഉറങ്ങി എണീറ്റതിന് ശേഷം സുബ്ഹിക്ക് മുമ്പായി അയാൾ vithr niskaram നിർവഹിക്കുമ്പോൾ അവനിക്ക് തഹജ്ജുദിന്റെ പ്രതിഫലം ലഭിക്കും. അവനിക്ക് തഹജ്ജുദിന്റെ പ്രതിഫലം ലഭിക്കും. എങ്കിൽ അവനിക്ക് തഹജ്ജുദിന്റെ നിയ്യത്ത് കൂടി വേണമെങ്കിൽ അവിടെ കരുതാം. അതായത് തഹ വിത്റിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം തഹജ്ജുദിന്റെ നിയ്യത്തോടു കൂടി അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് നമുക്കവിടെ നിർ vithr niskaram നിർവഹിക്കാൻ പറ്റും. അങ്ങനെ vithr niskaram നിർവഹിക്കുമ്പോൾ തഹജ്ജുദിന്റെ പ്രതിഫലം കൂടി നമുക്ക് ലഭ്യമാകും. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തൊരു വിഷയം, ഒരാൾ രാത്രിയിൽ ഒരുപാട് നിസ്കാരങ്ങൾ നിസ്കരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് അയാൾ സുബഹിക്ക് സുബഹി ബാങ്കിന് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പേ തന്നെ അയാൾ നിസ്കാരം നിർവഹിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് റക്അത്തുകൾ അയാൾക്ക് നിസ്കരിക്കാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞു, vithr നിസ്കാരത്തെ കുറിച്ച് കൃത്യമായൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ആ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് vithr niskaram മാക്സിമം പതിനൊന്ന് റക്അത്താണ്. അപ്പോൾ ഒരാൾ പതിനൊന്ന് റക്അത്തിനേക്കാൾ കൂടുതൽ നിസ്കരിക്കാൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്? ആദ്യ സമയത്തൊക്കെ അയാൾ തഹജ്ജുദിന്റെ നിയ്യത്തോടു കൂടി തഹജ്ജുദ് മാത്രം നിസ്കരിക്കുക. അങ്ങനെ അവസാനം പതിനൊന്ന് റക്അത്തിന് സമയം ബാക്കിയാകുമല്ലോ, ആ സമയം തൊട്ട് അയാൾ vithr നിസ്കരിക്കുക, ഒപ്പം തഹജ്ജുദിന്റെ നിയ്യത്തോടു കൂ നിയ്യത്തും കരുതാം. അങ്ങനെ രൂപ അങ്ങനെ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല രൂപം അതാണ്. അതുകൊണ്ടാണ് ഈ വിഷയം ഞാൻ നിങ്ങളോട് പ്രത്യേകമായി പറഞ്ഞത്. തഹജ്ജുദ് നിസ്കാരത്തിനിക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നത്, സാധാരണ ഒരാൾ thahajjud niskaram മാത്രം നിർവഹിക്കുമ്പോൾ തഹജ്ജുദ് രണ്ടരക്കാത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയത്തോടു കൂടി നമുക്ക് നിർവഹിക്കാൻ പറ്റും. thahajjud നിസ്കാരത്തിനിക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്. എന്നാൽ ഒരു വിഷയം ഇൻഷാ അള്ളാഹ് നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ വളരെയധികം സന്തോഷമുണ്ടാകാൻ വേണ്ടി ഒരു വിഷയം, ഒരു മഹത്വം മാത്രം പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. രാത്രി ഉറങ്ങി എണീറ്റതിന് ശേഷം സുന്നത്ത് നിസ്കരിക്കുന്ന, അതായത് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു പുരുഷൻ, ആ പുരുഷൻ തൻ്റെ ഭാര്യയെ ഉണർത്തുന്നു. ഭാര്യ ഉണരുന്നില്ല എങ്കിൽ ഒരൽപ്പം വെള്ളം കൊടിഞ്ഞ് ഭാര്യയെ ഉണർത്തുന്നു. അങ്ങനെയുള്ള ഒരു പുരുഷൻ. അതേപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങി എണീറ്റതിന് ശേഷം ഇങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ തൻ്റെ ഭർത്താവിനുണർത്തുന്നു. ഭർത്താവ് ഉണരുന്നില്ല എങ്കിൽ ഒരൽപ്പം വെള്ളം കുടിഞ്ഞ് ഭർത്താവിനുണർത്തുന്നു. അങ്ങനെയൊക്കെ നിസ്കരിക്കുന്നവരെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ മഹത്വം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വിഷയം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇത് മാത്രമല്ല, ഒരുപാട് മഹത്വങ്ങൾ തഹജ്ജുദ് നിസ്കാരത്തിനൊക്കെയുണ്ട്. ഇൻഷാ അള്ളാഹ് ആ വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരത്തിന്റെ കൃത്യമായ ഒരു രൂപം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ആ കൂട്ടത്തിൽ ഈ വിനീതനായ എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരെയും ഉൾപ്പെടുത്തണം. ആ സമയത്ത് നമുക്ക് ദുആ ചെയ്യാൻ പറ്റുന്ന വളരെ ലളിതമായ പ്രത്യേകമായ ഒരു ദുആ, ആ ദുആ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്കിന്ന് അവസാനിപ്പിക്കാം.
അതായത് ദുആ ഇതാണ്: അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറു സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻത ഖയ്യൂമുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻതൽ ഹഖ് വവഅദുക ഹഖ്കുൻ വഖൗലുക ഹഖ്കുൻ വലിഖാഉക ഹഖ്കുൻ വൽ ജന്നത്തു ഹഖ്കുൻ വന്നാറു ഹഖ്കുൻ വസ്സാഅത്തു ഹഖ്കുൻ വന്നബിയൂന ഹഖ്കുൻ വമുഹമ്മദുൻ ഹഖ്കുൻ. അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅ്ലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദുആ പറ്റുന്നവരൊക്കെ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഏതായാലും നിസ്കാരങ്ങൾക്ക് ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.